ഫ്രണ്ട്സ്, Instagram use ചെയ്യുന്നവരാണോ നിങ്ങൾ? ഷേ യൂസ് ചെയ്യുന്നവരാണല്ലേ, അല്ലാണ്ട് ഈ വീഡിയോ കാണില്ല അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Instagram കുറച്ചാളായിട്ട് നമ്മൾ റീല് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, നമുക്ക് Instagram നിന്ന് ഒറ്റ ക്ലിക്കിൽ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റീല് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു watermark ഇതുപോലെ സൈഡിൽ കൂടി പോകും. അതുപോലെ തന്നെ റീല് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഒരു വലിയ watermark ഇതുപോലെ വരികയും ചെയ്യും. ഇത് കുറച്ച് ശോകമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലെ watermark ഇല്ലാണ്ട് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ Instagram reels ഒറ്റ ക്ലിക്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഒരു അടിപൊളി വഴിയുണ്ട്. എന്താണെന്നല്ലേ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞുതരാം. Come on. സംഭവം ഫ്രണ്ട്സ് കുറച്ച് പഴയ ട്രിക്ക് ആണെങ്കിൽ കൂടി ഇപ്പോഴും ഈ ഒരു ട്രിക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് ഫ്രണ്ട്സ് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, Instagram പോയിട്ട് റീലിന്റെ ലിങ്ക് അങ്ങ് കോപ്പി ചെയ്യാം. അതിനുശേഷം ഫ്രണ്ട്സ് നിങ്ങൾ ടെലഗ്രാം ഓപ്പൺ ചെയ്ത് സേവ്ഡ് മെസ്സേജസിൽ പോയിട്ട് ഈ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഈ ലിങ്കിൽ Instagram എന്നുള്ളതിന് മുമ്പായിട്ട് ഡി ഡി എന്ന് ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അടിയിൽ നിന്ന് ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, watermark ഒന്നും ഇല്ലാണ്ട്. ഇത് മുമ്പ് ഒരുപാട് പേര് യൂസ് ചെയ്തിരുന്ന ട്രിക്കാണ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞ് കുറച്ചാൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും വീണ്ടും ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ആരും കഷ്ടപ്പെട്ട് watermark ഒന്നും റീൽ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതുപോലെ ഹൈ ക്വാളിറ്റിയിൽ watermark ഇല്ലാണ്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെ ഫ്രണ്ട്സ്, എപ്പോഴും റീൽ ആണോണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്തതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട്.